Hello friends, welcome to my channel. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ സ്ഥലം കാണുമ്പോൾ കുറേയധികം ആൾക്കാർക്ക് അറിയാമായിരിക്കും. ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കൽ എന്നൊരു പ്രദേശമാണ് കേട്ടോ. മഹാകവി കുമാരനാശാന്റെ സ്മാരകം ഇവിടെ ഉണ്ട്. അദ്ദേഹം അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലവുമാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, വളരെ നിശബ്ദമായൊരു അന്തരീക്ഷം. തിരുവനന്തപുരം ജില്ലയിലെ മംഗലാപുരം എന്നൊരു സ്ഥലമുണ്ട്. അതിനടുത്തായിട്ടാണ് ഈ തോന്നക്കൽ എന്ന ഈ പ്രദേശം. ഞാൻ ഈ മംഗലാപുരത്ത് ഇടയ്ക്ക് ഒരു ഒന്നര വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ ഞാനിവിടെ വന്ന് ഇരിക്കും, മോളുമായിട്ട് വരും. ഹസ്ബൻഡ് നാട്ടിലുള്ള സമയത്ത് ഞങ്ങളിവിടെ വന്ന് ഇരിക്കാറുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. നല്ലൊരു പ്രത്യേക ഒരു ഫീലാണ് ഇവിടെ വരാനായിട്ട്. നല്ലൊരു അന്തരീക്ഷം, സൈലൻ്റായിട്ട്. മാളൂട്ടിയുണ്ട്, മാളൂട്ടി മുന്നേ പോയിട്ടുണ്ട്. അത് ഇതാണ് കുമാരനാശാന്റെ പ്രതിമ, മഹാകവി കുമാരനാശാൻ. നല്ലൊരു മനോഹരമായ പ്രതിമ. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ അതിനടുത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു കെട്ടിടമുണ്ട്. ഇതാണ് ആ കാണുന്ന വീടാണ് കുമാരനാശാന്റെ കവിഭവനം. ഇവിടെ ഒരു തുളസിത്തറ കാണുന്നുണ്ട്. പക്ഷെ തുളസിയിലൊന്നുമില്ല, തുളസിത്തറയെ മാത്രമേ ഉള്ളൂ, തുളസിയൊന്നുമില്ല കേട്ടോ, ഉണങ്ങിക്കിടക്കുന്നു. ഇതാണ് കവിഭവനം. ഇദ്ദേഹം ഇവിടെ ഇരുന്നാണ് പ്രസിദ്ധമായ കുറേ കൃതികൾ രചിച്ചിട്ടുള്ളത്. കരുണ ഇവിടെ ഇരുന്നാണ് രചിച്ചിട്ടുള്ളതായിട്ട് ഞാൻ ഇവിടെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. അതിന് ചുറ്റിനും ഞങ്ങളിങ്ങനെ നടന്ന് കണ്ടു കേട്ടോ. ചുറ്റിനായിട്ട് ഒരു വലിയ പ്ലാവ് മരം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരിക്കുകയും ചെയ്തു. നല്ല തണലുണ്ടായിരുന്നു, നല്ല കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും മോളും കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് വീണ്ടും നടന്നു. ഇത് കുമാരനാശാൻ ഉപയോഗിച്ചിരുന്ന കിണർ, അത് അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനടുത്തായിട്ട് ചെറിയൊരു കെട്ടിടമുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഞങ്ങൾ കയറി. എന്താണെന്ന് നോക്കാം. അകത്ത് നല്ല കരിങ്കൽ തൂണുകളൊക്കെ ഉണ്ട്. ഇരുവശവും അതിന്റെ അകത്തായിട്ട് ചുവർ ചിത്രങ്ങളാണെന്ന് തോന്നുന്നു. അതെ, ചുവർ ചിത്രങ്ങളാണ്. നല്ല ഭംഗിയുള്ള ചുവർ ചിത്രങ്ങൾ. അതിനകത്തായൊരു ഗ്ലാസ് ഡോർ ഉണ്ടായിരുന്നു. ആ ഗ്ലാസ് ഡോർ തുറന്ന് ഞങ്ങൾ ആ മുറിയിലോട്ട് കയറി. അതിനകത്ത് നിറയും ശ്രീനാരായണ ഗുരുവിന്റെയും കുമാരനാശാന്റെയും ചിത്രങ്ങളായിരുന്നു. കുമാരനാശാന്റെ കുടുംബ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് പഴയ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ചെറു ചെറുപ്പത്തിലെ പിക്ചേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ കണ്ടതൊരു പട്ടും വളയും, അതായത് വെയിൽസ് രാജകുമാരൻ കുമാരനാശാന് സമ്മാനിച്ചതെന്നാണ് പറഞ്ഞത്. അത് ഞാനവിടെ ചോദിച്ച് മനസ്സിലാക്കിയതാണ്.
പിന്നെ ഇത് അദ്ദേഹത്തിൻ്റെ മണൽ ചിത്രമാണ്. ഈ റൂമിൽ മുറിയിൽ മുഴുവനും അദ്ദേഹത്തിൻ്റെ പഴയകാല ചിത്രങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. അടുത്തായി തന്നെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ലൈബ്രറി, കൃതികളടങ്ങുന്ന ലൈബ്രറി ഉണ്ടായിരുന്നു. മോളും അപ്പോഴേക്കും മാളൂട്ടി അവിടെ ഒരു ചെമ്പക മരത്തിൻ്റെ ചുവട്ടിൽ പോയി ഇരിപ്പായി. കുറച്ച് വെയിലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, അത്യാവശ്യം വെയിൽ. ഞങ്ങൾ പോയ ടൈം ഒരു രണ്ട് രണ്ടര മൂന്ന് മണി നേരത്തായിരുന്നു. അവിടുത്തെ ചെമ്പകത്തിൻ്റെ ഒരു പൂവൊക്കെ എടുത്ത് ചെവിയിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ലൈബ്രറിയിലോട്ട് പോയി. എല്ലായിടവും പച്ച പുല്ല് മേഞ്ഞ് ഒരു ഒരു പ്രത്യേക സുഖം നടക്കാൻ, ഒരു നല്ല അന്തരീക്ഷം. ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്നാലും നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റുള്ളതുകൊണ്ട് നമുക്ക് ചൂടങ്ങനെ അധികം ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. അത് ലൈബ്രറിയിലോട്ട് കയറി. ആ കരുണ, കുമാരനാശാൻ്റെ കരുണ. ഈ കരുണ എന്നുള്ള കൃതി അദ്ദേഹം ഇവിടെ ഈ കവിഭവനത്തിലിരുന്നാണ് എഴുതിയത്. കുറേയധികം കൃതികൾ, ചണ്ഡാല ഭിക്ഷുകി, പുഷ്പവാടി, വീണപ്പൂവ്, മഹാകവി കുമാരനാശാൻ്റെ വീണപ്പൂവ്, അങ്ങനെ ഒട്ടേറെ കൃതികളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം എനിക്കറിയില്ല, കുമാരനാശാൻ്റെ കൃതികളെല്ലാം ഒന്നും എനിക്കറിയില്ല. ഇതിൽ ഇവിടെ കണ്ടിട്ടുള്ള പരിചയമേ ഉള്ളൂ. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊന്നും പഠിച്ചിട്ടില്ല. ഏതോ ഒന്നോ രണ്ടോ ഒക്കെ പഠിച്ചിട്ടുണ്ടെന്ന് അതൊന്നും എനിക്കിപ്പോൾ ഓർമ്മയുമില്ല. എന്തായാലും കൃതികളെല്ലാം ഞങ്ങളവിടെ നിന്ന് നോക്കി അറിയാവുന്ന കൃതികളൊക്കെ ഉണ്ടായിരുന്നു, കേട്ടിട്ടുള്ളതുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃതികളല്ലാണ്ട് വേറെ ധാരാളം കൃതികൾ വേറെ അവിടെ ഉണ്ടായിരുന്നു. അതിനകത്തായിട്ട് പിന്നൊരു പിക്ചർ ചുവർ ചിത്രങ്ങളുണ്ടായിരുന്നു, വരച്ച് വെച്ചേക്കുന്ന ചുവർ ചിത്രങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ കൃതികളെ ആസ്പദമാക്കിയിട്ടുള്ള ചിത്രങ്ങളായിരുന്നു. ചണ്ഡാല ഭിക്ഷുകി, വീണപ്പൂവ്, ഇതിനെല്ലാം ആസ്പദമാക്കിയാണ് ആ ഒരു പടം വരച്ച് വച്ചിരിക്കുന്നത്. അത് ശരിക്കും എനിക്കത് അറിയത്തില്ലായിരുന്നു. അത് ഇപ്പോൾ പോയപ്പോഴാണ് ഞാനത് നന്നായിട്ട് നോക്കി മനസ്സിലാക്കിയത്. അത് ആ ഒരു കഥയുടെ സാരാംശം അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഒരു ഫ്രെയിം കണ്ടു. അതെന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ചണ്ഡാല ഭിക്ഷുകിയുടെ എന്തോ ഒരു സംഭവമാണ്. കാരണം ആ ഒരു വെള്ളം ആ ഒരു കിണ്ടി ഒരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ വെള്ളം ഒഴുകി വരുന്ന ഒരു എന്തായാലും അതെനിക്കൊന്നും അത്രയ്ക്ക് നല്ല മനസ്സിലായില്ല കേട്ടോ. ഞാൻ പിന്നെ ആരോട് ചോദിക്കാനും പോയില്ല. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വേണം ഇനി ആരുടെ ചോദിക്കാം അതെന്താണ് സംഭവം എന്ന്. അടുത്തായിട്ട് ഒന്ന് രണ്ട് പേര് ഇങ്ങനെ അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്, അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, ഈ പ്രതിമ. നമ്മുടെ കാനായി കുഞ്ഞിരാമൻ.
നിർമ്മിച്ച പ്രതിമയാണിത്. അതിമനോഹരമായൊരു പ്രതിമ. ഒരു ഒരു സ്ത്രീ കിടക്കുന്നതാണ് കാണുന്നത്, മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട്. അപ്പോൾ ഇതിന്റെ ഇതിനെക്കുറിച്ച് പറയുന്നത് അതോ അദ്ദേഹത്തിന്റെ കൃതികൾ, ഒരു കൃതിയല്ല, പല കൃതികളിലെ ഓരോ കഥാപാത്രങ്ങളാണ്. ആ മുഖം ഒരു കഥാപാത്രം, കാലൊരു കഥാപാത്രം, ശരീരം വേറൊരു കഥാപാത്രം, അങ്ങനെയാണ് ഇതിനെ വർണ്ണിച്ചാണ് ഈ ഒരു പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, കാനായി കുഞ്ഞിരാമൻ. എന്തായാലും കാഴ്ചകളെല്ലാം കണ്ടു സന്തോഷത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പുതിയ വീഡിയോയുമായി പിന്നെ വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe me. Bell icon click ചെയ്യാനും മറക്കല്ലേ.